Koduvally നഗരസഭയിൽ വിവിധയിടങ്ങളിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമാകുന്നു. വിവിധ ഡിവിഷനുകളിലായി നിരവധി പേർക്കാണ് ഇതിനോടകം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഒരു മാസത്തിനിടെ രണ്ടുപേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് നഗരസഭ.
കൊടുവള്ളി നഗരസഭയിൽ വളരെ ഗുരുതരമായ അവസ്ഥയിൽ മഞ്ഞപ്പിത്ത ബാധിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ 3 മരണങ്ങൾ സംഭവിച്ചു. 100ഓളം ആളുകൾക്ക് മഞ്ഞപ്പിത്ത ബാധിച്ചതായിട്ട് നമുക്ക് അറിവിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനെതിരെ പിന്നെ വിവിധ പ്രചരണ പരിപാടികൾ നടത്താൻ നഗരസഭ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ, മൈക്ക് അനൗൺസ്മെൻറ്റ്, ബോധവൽക്കരണ പരിപാടികൾ, കടകളിൽ പ്രത്യേകമായ ചെക്കിങ്, ഇത്തരം പിന്നെ പരിപാടികളൊക്കെ നടത്താൻ വേണ്ടി നഗരസഭ മുന്നോട്ട് വരികയാണ്.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രതിരോധ പ്രചരണ പരിപാടികളാണ് നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂൾബാറുകളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഊർജിതമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കാലം നമ്മൾ എല്ലാ കടകളിലും പരിശോധന നടത്തുന്നതാണ്. അതേപോലെ തന്നെ ക്ലോറിനേഷൻ നമ്മൾ എല്ലാ പിന്നെ സ്രോതസ്സുകളിലും നമ്മൾ പൂർത്തീകരിച്ചതാണ്. എങ്കിലും ചില വീട്ടുകാർ, ചില ജലനിധി കമ്മിറ്റിക്കാർ ഇതിന് തയ്യാറാവാത്ത ആളുകളുണ്ട്. അപ്പം അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ക്ലോറിനേഷൻ പൂർണ്ണമായും നഗരസഭയിൽ നടത്താനാണ്, അത് പൂർത്തീകരിക്കാൻ നമ്മൾ കഴിഞ്ഞ മാസം അത് പൂർത്തീകരിച്ചതാണ്. എങ്കിലും ചില സ്ഥലങ്ങളിലെങ്കിലും അത് വിട്ടുപോയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതും കൂടെ നമ്മൾ പൂർത്തീകരിക്കും ഈ ഒരു ആഴ്ചക്കാലം.
കല്യാണ വീടുകളിൽ ശീതളപാനീയങ്ങൾ ഒഴിവാക്കാനുള്ള കർശന നിർദ്ദേശം കൗൺസിലർമാർ മുഖേന നൽകാനും തീരുമാനമായി.
കല്യാണ വീടുകളിൽ നൽകുന്ന ഈ ശീതള പാനീയങ്ങളിലൂടെയാണ് ഇത് കാര്യമായി പിന്നെ പെരുകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കല്യാണ വീടുകൾ ഉപയോഗിക്കുന്ന ഐസ് ഒരു പ്രധാനപ്പെട്ട വില്ലനാണ്. അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ പ്രത്യേകിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു കടമ. അതിന് പിന്നെ എല്ലാ ഡിവിഷൻ കൗൺസിലർമാരും ആശാ വർക്കർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകന്മാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരാഴ്ചക്കാലം ഒരു അതിതീവ്രമായ പ്രചരണ പരിപാടികൾ തന്നെയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, നഗരസഭ ആരോഗ്യ വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുക. ഇതിനു പുറമെ ആരോഗ്യ സന്നദ്ധ സംഘടനകളുടെ സഹായം തേടാനും ആലോചിക്കുന്നുണ്ട്.